അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നമ്മളെ പാലക്കാട്ടിൽ നിന്ന് പൊന്നാനി ഹൈവേ, അതായത് ഗുരുവായൂർ പൊന്നാനി ഹൈവേന്ന് ലക്കിടി പേരൂർ പഞ്ചായത്തിൻ്റെ അവിടുന്ന് രണ്ട് കിലോമീറ്റർ ഹൈവേന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറിയിട്ട് ഏഴര സെൻറ്റ് സ്ഥലവും അതിൽ നമുക്കൊരു എഴുന്നൂറ് സ്ക്വയർഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂം, എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഈ കാണിച്ചു തരുന്നതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന വീട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആദ്യം തന്നെ പറയാം, പതിനൊന്ന് ലക്ഷം രൂപ ഫൈനൽ റേറ്റാണ്. പതിനൊന്ന് സെൻറ്റ് പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് എഴുന്നൂറ് സ്ക്വയർഫീറ്റ് വീടും അതേപോലെ തന്നെ ഏഴര സെൻറ്റ് സ്ഥലവുമുണ്ട്. അപ്പോൾ ഒരു വീട് കെട്ടേണ്ട റേറ്റ് മാത്രമാണ് ഈ പാർട്ടി ആവശ്യപ്പെടുന്നത്. സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ടാണ് ഇതിൽ ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം. ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. വെള്ളത്തിന് സൗകര്യത്തിന് നമുക്കിതിൽ പൈപ്പ് കണക്ഷനാണ് വരുന്നത്. ജലനിധി പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിന് സൗകര്യത്തിന്. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് കാണാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഹൈവേന്ന് വരുന്ന റോഡ്. ടാറിങ് റോട്ടിൽ നിന്ന് ഒരു ഇരുപത് മീറ്ററാണ് നമുക്ക് ഇവിടേക്ക് ദൂരം. നിറയെ വീടുകളുള്ള പരിസരമാണ്. അപ്പോൾ ഈ വീടുകളുടെ ഇടയിൽ നിന്ന് ഈ കാണുന്ന റോഡിന് വെറും ഒരു അമ്പത് മീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വീടാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ടാറിങ്ങും കോൺക്രീറ്റ് ആയിട്ടുള്ള റോഡിൽ നിന്ന് വരുന്ന റോഡ്. ഒരു നൂറ് മീറ്ററിൻ്റെ താഴെ മാത്രം നമുക്ക് മണ്ണ് റോഡാണ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ടിപ്പർ, കാറ്, അതേപോലെ എല്ലാ വണ്ടികളും വരും. ഈ കാണുന്നതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ്. അപ്പോൾ ഒരു അതിര് തുടങ്ങുന്നത് നമുക്ക് ഈ ഒരു കമ്പിക്കാലിൻ്റെ ഇവിടെ നിന്നാണ് നമുക്ക് അതിര് തുടങ്ങുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡ് നമുക്ക് റോഡാണ്. ഫ്രണ്ടേജിലും അതേപോലെ തന്നെ ഈ കാണുന്ന സൈഡിലും റോഡാണ്. അപ്പോൾ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. രണ്ട് സൈഡ് റോഡാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ്. അർജൻറ്റ് വിൽപ്പന ആവുകൊണ്ടാണ് നമുക്ക് പതിനൊന്ന് ലക്ഷം രൂപ. അതിനി നെഗോഷ്യബിൾ അല്ല, ലാസ്റ്റ് റേറ്റാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റം സൗകര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ടേജിൽ തന്നെ ഉണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണ്. അതേപോലെ തന്നെ നമുക്കിത് ചില്ലറ മരങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊരു മരമുണ്ട്, അതേമാതിരിക്ക് അവിടെ ഒരു മാവുണ്ട്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്. പിന്നെ വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് ഇതിൽ കാര്യമായ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. താമസയോഗ്യമായ വീടാണ്. ഓൾറെഡി ഇതിൽ താമസമുണ്ട്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. നാല് ഭാഗത്തും നമുക്ക് കമ്പിവേലിയുണ്ട്. അതിരുകൾ വളരെ ക്ലിയറാണ്. അതേപോലെ തന്നെ ഈ സൈഡ് നമുക്ക് വഴിയാണ്. ഫ്രണ്ടേജിലും അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും നമുക്ക് വഴിയാണ്, മണ്ണ് വഴിയാണ്. ടാർ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്ററിന് താഴെ മാത്രമാണ് ദൂരം. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊരു എഴുന്നൂറ് മീറ്റർ ചുറ്റളവിൽ നമുക്കൊരു ലോക്കൽ ബസ് റൂട്ട് വരുന്നുണ്ട്. ഹൈവേക്ക് ദൂരം രണ്ട് കിലോമീറ്ററാണ്. ലോക്കൽ ബസ് റൂട്ടിക്ക് എഴുന്നൂറ് മീറ്ററാണ് ദൂരം. ഇങ്ങനെയാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. അതേപോലെ തന്നെ ഈ ഭാഗത്തേക്കും നമുക്ക് സ്പേസ് ഉണ്ട്. ഈ കാണുന്ന ഭാഗമൊക്കെ നമുക്കിതിൽ നമ്മളെ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടതാണ്. ഈ ഭാഗത്ത് ഒരു പറങ്കി മാവുണ്ട്, അതേപോലെ ഒരു സാധാ മാവുണ്ട്. ഇതാണ് വീടിൻ്റെ സൈഡ്. അപ്പോൾ ചെറിയൊരു പാർട്ടിക്ക് ചെറിയൊരു ലോ ബഡ്ജറ്റിലേക്ക് വാങ്ങിക്കാൻ അനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ ഭാഗങ്ങൾ കാണിച്ചു തരുന്നില്ല, നമുക്ക് വീടിൻ്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണാം.
ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട്, അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഒരു അഞ്ചാറ് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്. അതേപോലെ തന്നെ ടൈൽ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് ഇനി കാര്യമായ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ ഒരു രണ്ട് കള്ളിയിലുള്ള മെയിൻ ഡോറ്, അതിനോട് ചാരി രണ്ട് കള്ളി ജനൽ. നേരെ കയറി വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഹാളാണ്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിലേക്ക് കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഭാഗത്തൊരു ആർച്ചുണ്ട്. ഈ ആർച്ചിൻ്റെ ലെഫ്റ്റും റൈറ്റും ആയിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ഇവിടെ മാത്രം നമുക്ക് റെഡ് ഓക്സൈഡ് കാവിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ റൂം നമുക്ക് അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള റൂം തന്നെയാണ്. ഒരു അലമാര ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചുവരിലൊരു അലമാര ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു കട്ടിലിടാനുള്ള സ്പേസ് ഇവിടെ ബാക്കിയുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. അതിലിവിടെ നമുക്ക് ഈ കാണുന്നത് കോമൺ ആയിട്ടൊരു ബാത്റൂമാണ്. അതിനോട് ചാരിയിട്ട് തന്നെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അതേ സ്പേസുള്ള ബെഡ്റൂമാണ്. ഇതിലിപ്പോൾ ഓൾറെഡി നമുക്ക് രണ്ട് കട്ടിലാണ് ഇട്ടിട്ടുള്ളത്. ഒരു സിംഗിൾ കട്ടിലും ഒരു ഡബിൾ കോട്ട് കട്ടിലും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിവിടെ സ്പേസ് ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ചുവരിൽ ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൗകര്യമുള്ള ബെഡ്റൂം തന്നെയാണ്. വീണ്ടും നമ്മൾ ഈ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് നമുക്ക് അടുക്കള. അടുക്കളയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പാത്രം കഴുകുന്ന സൗകര്യത്തിന് നമുക്കിവിടെ സിങ്ക് ഉണ്ട്. ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് എന്നൊക്കെ പറയും. അതേപോലെ ആലുവ അടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്യാസ് അടുപ്പ് വെച്ച് ഉപയോഗിക്കാൻ ഈ ഭാഗത്തൊരു എൽ ഷേപ്പിൽ സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തൊക്കെ ആയാലും നമുക്ക് സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതേപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്തും നമുക്ക് സാധനങ്ങൾ വെക്കാൻ സൗകര്യമുണ്ട്. ഇവിടെ വൺ സൈഡിൽ നമുക്ക് റാക്ക് ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. ഈ ഡോറ് നമുക്ക് നേരെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഒരിക്കൽ കൂടി പറയാണ്, പാലക്കാട് ജില്ലയിൽ നമ്മളെ പാലക്കാട്ടിൽ നിന്ന് ഗുരുവായൂർ പൊന്നാനി പോണ ഹൈവേ, അതായത് ഒറ്റപ്പാലത്തിൻ്റെ അടുത്ത് പത്തിരിപ്പാലയുടെ അടുത്ത് ലക്കിടി പേരൂർ പഞ്ചായത്തിൻ്റെ അവിടുന്ന് രണ്ട് കിലോമീറ്ററാണ് ദൂരം. അതേപോലെ തന്നെ ഹൈവേന്ന് രണ്ട് കിലോമീറ്റർ. അതേപോലെ ഇവിടെ ഒരു ലോക്കൽ ബസ് റൂട്ടുണ്ട് ഒരു എഴുന്നൂറ് മീറ്ററിൽ. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. അടുത്ത റെയിൽവേ സ്റ്റേഷൻ വരുന്നത് നമുക്ക് ഒറ്റപ്പാലത്താണ്. ഒറ്റപ്പാലത്തിന് ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ മാത്രമാണ് നമ്മളെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കണ്ടു കഴിഞ്ഞു. ഏഴര സെൻറ്റ് സ്ഥലവും അതിൽ എഴുന്നൂറ് സ്ക്വയർഫീറ്റ് രണ്ട് ബെഡ്റൂം, അതിൽ കോമൺ ആയിട്ടൊരു ബാത്റൂം, എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. ഈ പുറം ഭാഗത്ത് അടുക്കള സൈഡിൽ മാത്രം നമുക്ക് പുറം ഭാഗത്ത് തേപ്പിൻ്റെ ഒരു വർക്ക് മാത്രമാണ് ഇതിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിന് പാർട്ടി ആവശ്യപ്പെടുന്ന വില പതിനൊന്ന് ലക്ഷം രൂപ. ഇങ്ങനെ ഒരു വീട് കെട്ടേണ്ട വില മാത്രമാണ് ആവശ്യപ്പെടുന്നത്. സ്ഥലം നമുക്ക് തികച്ചും ഫ്രീ ആണ്. രണ്ട് സൈഡ് നമുക്ക് റോഡാണ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഒരു നൂറ് മീറ്ററിൻ്റെ അടുത്ത് മണ്ണ് റോഡാണെന്ന് മാത്രം, പക്ഷേ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വെള്ളത്തിന് സൗകര്യത്തിന് പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യക്കാരെ നമ്മൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുക, സ്ഥലം വന്ന് കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.